അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഫലഖത്തഹമൽ അഖബ വമാ അദ്റാക മൽ അഖബ ഫക്കു റഖബത്തിൻ ഔ ഇത്ആമുൻ ഫീ യൗമിൻ ദീ മസ്ഗബത്തിൻ യതീമൻ ദാ മഖറബ ഔ മിസ്കീനൻ ദാ മത്റബ. സദഖല്ലാഹുൽ അളീം. ബഹുമാനമുള്ള സാദാത്തുക്കൾ, ഉലമാക്കൾ, നമ്മളെ ക്ഷണം സ്വീകരിച്ച് ഇവിടെ എത്തിയ MP-മാർ, MLA-മാർ, മിനിസ്റ്റർമാർ, എല്ലാ ബന്ധപ്പെട്ട ആളുകൾക്കും ഞാൻ ഇവിടെ വന്നതിൽ സന്തോഷം പറഞ്ഞുകൊണ്ട് രണ്ട് വാക്ക് നിങ്ങളോട് പറയുന്നു. സയ്യിദ്നാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് 40 വയസ്സ് പൂർത്തിയായപ്പോൾ ഹിറാ പർവ്വത ഗുഹയിൽ വച്ച് ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം വന്ന് റിസാലത്തിൻ്റെ പ്രഖ്യാപനം നടത്തി, റസൂലായി പ്രഖ്യാപിച്ചു, അവിടത്തേക്ക് വഹി നൽകി. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ചെറിയ ഒരു ഭയം. എന്താണ് ഭയം? ഇപ്പം ഇവിടെ ഈ സ്വാതന്ത്ര്യത്തിൻ്റെ ഉദ്ഘാടനത്തിന് പന്തലും സൗകര്യങ്ങളുമെല്ലാം ചെയ്യുമ്പോൾ ഇവിടുത്തെ SYSൻ്റെ പ്രവർത്തകന്മാർക്ക് പേടിയുണ്ടാവുമല്ലോ, പടച്ചവനെ ഞങ്ങളിതൊക്കെ ചെയ്ത് വിജയിക്കുമോ, പ്രസംഗിക്കാനായിട്ടവരൊക്കെ വരുമോ, വിജയിക്കുമോ ഇല്ലേ എന്നുള്ള ചെറിയ സംശയം സാധാരണ സ്വാഭാവികമാണ്. ഒരു വീട്ടിൽ കല്യാണം നടത്താൻ നിശ്ചയിച്ചാൽ അത് കഴിയുന്നത് വരെ വീട്ടുകാരന് വളരെ പരിഭവമാണ്. എന്ന പോലെ വലിയ ഭാരിച്ചൊരു ഉത്തരവാദിത്വം ഏറ്റെടുത്തപ്പോൾ കഴിഞ്ഞ കാലത്തിലേക്ക് ചിന്തിക്കുകയാണ്.
കഴിഞ്ഞുപോയ അമ്പിയാക്കന്മാരെ കൊല്ലുകയും അത് തന്നെ മനുഷ്യത്വരഹിതമായ രീതിയിൽ മരത്തിൻ്റെ ഉള്ളിൽ ഒളിച്ച സക്കരിയ നബി അലൈഹിസ്സലാമിനെ മരം മുറിച്ചുകൊണ്ട് നടുവിൽ ഈർച്ചവാൾ വെച്ച് രണ്ട് കഷ്ണമാക്കി കളഞ്ഞ ജനങ്ങൾ, അക്രമികൾ ഇവിടെ കഴിഞ്ഞു പോയിട്ടുണ്ട്. അവരെ മുമ്പിലേക്കാണല്ലോ ഞാൻ ഈ തൗഹീദിൻ്റെ പ്രഖ്യാപനവുമായി ചെല്ലുന്നത്. അപ്പോൾ എനിക്കുണ്ടാകുന്ന അനുഭവങ്ങൾ എന്തായിരിക്കും എന്ന് ആലോചിച്ച് ചെറിയ ഒരു ഭയം. ആ ഭയത്തോടു കൂടി വീട്ടിൽ വന്ന് മഹദിയായ ഖദീജ റളിയല്ലാഹു അൻഹയോട് പറഞ്ഞു, എന്നെ പുറപ്പെട്ട് മൂടി തരണം, ഞാനത് കിടക്കട്ടെ. അവനെ പുറപ്പെട്ട് മൂടിക്കിടന്ന് ആ സമയത്ത് ഖദീജ ബീവി ചോദിച്ചു, എന്താണ് ഇവിടത്തേക്ക് വിഷമം സംഭവിച്ചത്? അപ്പോൾ പറഞ്ഞ കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുത്തു. ഈ ഒരു ബേജാറാണ്. ആ സമയത്ത് മഹദിയായ ഖദീജ റളിയല്ലാഹു അൻഹ പറഞ്ഞ വാക്ക് ഇമാം ബുഖാരി ഉദ്ധരിക്കുന്നു. വല്ലാഹി ലാ യുഖ്സീകല്ലാഹു അബദ, Allah വിനെ തന്നെ സത്യം, തങ്ങളെ Allah തആല പരാജയപ്പെടുത്തുകയില്ല. എന്തുകൊണ്ട്? ഇന്നക ലതഹ്മിലുൽ കല്ല, അവിടുന്ന് സ്വാതന്ത്ര്യ പ്രവർത്തനം നടത്തുന്ന ആളാണ്, ജനങ്ങൾ പാവപ്പെട്ടവരെ സഹായിക്കുന്ന ആളാണ്. എന്ത് വിഷമം വന്ന് പറഞ്ഞാലും അത് ഞാൻ ഏറ്റെടുത്ത് ഞാൻ ചെയ്തു തരാമെന്ന് പറഞ്ഞുകൊണ്ട് സമാധാനിപ്പിച്ച് വേണ്ടത് ചെയ്തു കൊടുക്കുന്ന ആളാണ് തങ്ങൾ. തസ്തുക്കുൽ ഹദീസ, സത്യം മാത്രം പറയുകയും ചെയ്യുന്ന വ്യക്തിയാണ്. തസിലുർ റഹിമ, കുടുംബ ബന്ധത്തെ ചാർച്ച ബന്ധത്തെ ചേർക്കുന്ന ആളും. വതുഈനു അലാ നവായിബിൽ ഹഖി, സത്യവും അസത്യവും കൂടി ഏറ്റുമുട്ടുന്നത് കണ്ടാൽ സത്യത്തിൽ മാത്രം നിൽക്കുകയും സഹായിക്കുകയും ചെയ്യുന്ന വ്യക്തിയാണ് തങ്ങൾ. അതുകൊണ്ട് ഈ നാല് കാര്യമുള്ള ഒരു മനുഷ്യരെയും Allah പരാജയപ്പെടുത്തുവരാ. നബിതങ്ങൾ അത് ഏറ്റവും മുൻപന്തിയിലാണല്ലോ. അതുകൊണ്ട് Allah ഒരിക്കലും പരാജയപ്പെടുത്തുകയില്ല എന്ന് പറഞ്ഞുകൊണ്ട് സമാധാനിപ്പിച്ചു. അതിലാദ്യമായി പറഞ്ഞത് സ്വാതന്ത്ര്യ പ്രവർത്തനം നടത്തുക, സാധുക്കളെ സംരക്ഷിക്കുക, സഹായിക്കുക, ഇതാണ് ആദ്യമായി പറഞ്ഞത്. ഇത് ചെയ്യുന്ന ആളുകളെ Allah പരാജയപ്പെടുത്തുക.
പരിശുദ്ധ ഖുർആൻ ഒരു സ്ഥലത്ത് ചോദിക്കുന്നു, ഫലഖ്തഹമൽ അഖബ, നിങ്ങൾക്ക് സ്വർഗത്തിലേക്ക് കടക്കാൻ ഒരുപാട് കടമ്പകൾ വിട്ടുകടക്കേണ്ടതുണ്ട്. എന്താണ് നിങ്ങളതിലേക്ക് കടക്കാത്തത്, അതിൽ പ്രവേശിക്കാത്തത് എന്താണ് എന്ന് ചോദിച്ചുകൊണ്ട് Allah തആല ചോദിക്കുന്നു, ഒമാ അദ്റാക മൽ അഖബ. അങ്ങനെ സ്വർഗത്തിലേക്ക് കടക്കാനുള്ള കവാടം അതെന്തൊക്കെയാണ് എന്ന് അറിയാമോ? ഒന്നാമതായി ഫക്കു റഖബത്തിൻ, സാധുക്കളെ സംരക്ഷിക്കലാണ്. ഔ ഇത്ആമുൻ ഫി യൗമിൻ ദീ മസ്ഗബത്തിൻ യതീമൻ ദാ മഖറബ ഔ മിസ്കീനൻ ദാ മത്രബ. അതുപോലെ യതീമുകൾക്കും മിസ്കീന്മാർക്കും ഭക്ഷണം കൊടുക്കുകയും അവരെ സഹായിക്കുകയും ചെയ്യുക. ഏതൊരു വിഷമഘട്ടത്തിൽ പെട്ട ആളുണ്ടോ അവരെ സഹായിക്കുക. അതാണ് നിങ്ങൾക്ക് സ്വർഗത്തിലേക്ക് കടക്കാനുള്ള കവാടം എന്ന് പരിശുദ്ധ ഖുർആൻ നമ്മെ അറിയിക്കുന്നു. അതുകൊണ്ട് പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഈ സാന്ത്വന കേന്ദ്രം ഇവിടെ ഉദ്ഘാടനം ചെയ്തതുകൊണ്ട് എല്ലാം തികഞ്ഞിട്ട് ഉദ്ഘാടനം ചെയ്തതാണ് എന്ന് നിങ്ങൾ കരുതാതെ ആവശ്യമായ സഹായം ചെയ്തു കൊടുക്കണം. അൽഹംദുലില്ലാ, SYS ആദ്യമായി ഉദ്ഘാടനം ചെയ്ത സാന്ത്വനം തിരുവനന്തപുരം ഹോസ്പിറ്റലിൻ്റെ തൊട്ട് മുമ്പിലുള്ള വലിയ ഒരു കെട്ടിടമാണ്. അത് കഴിഞ്ഞ് പിന്നെ മലപ്പുറത്തും കൊല്ലത്തും മറ്റ് പല ജില്ലകളിലും എറണാകുളത്തുമെല്ലാം സ്വാതന്ത്ര്യ കേന്ദ്രങ്ങൾ സ്ഥാപിച്ച് പ്രവർത്തിച്ചു കൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഭാഗമായി കണ്ണൂർ ജില്ലയിലുള്ള സ്വാതന്ത്ര്യ കേന്ദ്രം ഇവിടെ ആസ്പത്രിയിൽ വരുന്ന രോഗികളെ കൂടെ നിൽക്കുന്നവർക്കും രോഗികൾക്കും മറ്റ് ബന്ധപ്പെട്ടവർക്കും എല്ലാവിധ സഹായവും ചെയ്തു കൊടുക്കാനാണ് എന്ന് നിങ്ങളെ കേൾപ്പിച്ചുവല്ലോ. അതുകൊണ്ട് ഈ ബിൽഡിംഗ് എടുത്തതിൽ തന്നെ വലിയ സംഖ്യ കടം വന്നിട്ടുണ്ട്. അത് കടം വീടണം. നിങ്ങൾ എല്ലാവരും അതിൽ പങ്കാളികൾ ആവുകയും ചെയ്യണം എന്ന് മാത്രം നിങ്ങളോട് പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തട്ടെ.